ഹായ്, നമസ്കാരം. ഇന്ന് വാട്സപ്പിനകത്ത് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നേ. ഒരു ഗ്രൂപ്പിനകത്ത് വന്ന വീഡിയോ ആണ്. പൊതുവേ ഞാൻ ഗ്രൂപ്പുകളിലുള്ള ഒരു വീഡിയോസും മെസ്സേജസും ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കാറില്ല. കാരണം ഒന്നില്ലെങ്കിൽ അത് ഫണ്ണായിരിക്കും, അല്ലെങ്കിൽ വല്ല പ്രാങ്ക് വീഡിയോസ്, അല്ലെന്നുണ്ടെങ്കിൽ ടോട്ടലി നെഗറ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും. ഞാൻ അത്തരം ഒരു വീഡിയോസും ഞാൻ അങ്ങനെ എൻ്റർടൈൻ ചെയ്യാറില്ല. അതന്നെ ഞാൻ അത്തരം മെസ്സേജുകളൊന്നും നോക്കാറില്ല. എനിക്ക് വരുന്ന പേഴ്സണൽ മെസ്സേജുകൾക്ക് മാത്രമാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാറ്. അപ്പോൾ ഈ ഒരു മെസ്സേജിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ്സ് ഇങ്ങനെ വന്നപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി, ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ അത് ഞാൻ മരിക്കാൻ പോവാണെന്നുള്ള ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ റെക്കോർഡായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നേ. അപ്പം തന്നെ ഞാനത് എന്ത് ചെയ്തു, ഓഫ് ചെയ്തു. കാരണം എനിക്കത് കാണാൻ, കാരണം എനിക്കറിയാം എന്തോ എന്നറിയില്ല, പക്ഷെ ഞാൻ എനിക്ക് അത് നെഗറ്റീവ്, ടോട്ടലി നെഗറ്റീവാണ്, അത് എന്നെ ഹേർട്ട് ചെയ്യുന്നത് മനസ്സിലാക്കി. കാരണം ഞാനത് ഓഫ് ചെയ്തു. പിന്നെ എന്താ അറിയില്ല, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ, എന്താണെന്ന് അറിയാനും വീണ്ടും ഒരു ക്യൂരിയോസിറ്റി. ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കി. ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് ഇരുന്ന് കണ്ടു. അതാണ് എന്നെ ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചൊരു കാര്യം. ആ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടി പറയുന്നത് ഞാൻ മരിക്കാൻ പോവാണ്, അതിനുള്ള കാരണം അവളുടെ ഹസ്ബൻഡും വീട്ടുകാരാണ്. അവരുടെ ഹസ്ബൻഡും വീട്ടുകാരും അത്രയും ആ കുട്ടീനെ പീഡിപ്പിക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നല്ല, കുട്ടിയുടെ സ്വർണം പോരാ, പണ കുട്ടിയുടെ സൗന്ദര്യം പോരാ, കാറ് പോരാ എന്നൊക്കെയാണ് പറയുന്നത്. ഇനി അവളുടെ ഹസ്ബൻഡ് രണ്ടാമത് കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കണമെങ്കിൽ ഈ പെൺകുട്ടി മരിക്കണം. മരിക്കാൻ വേണ്ടിയിട്ട് അവൻ കൊല്ലാൻ റെഡിയാണ്. പക്ഷെ ഇവളതൊരു ആത്മഹത്യയാക്കി മാറ്റണമെങ്കിൽ ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതണം. ഇതൊക്കെയാണ് ആ വീഡിയോയിലുള്ള കണ്ടന്റ്. പിന്നെ അതിൽ ഒരു കാര്യം കൂടി ആ പെൺകുട്ടി പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ വീട്ടുകാരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വീട്ടുകാരടുത്ത് നിന്ന് യാതൊരു സപ്പോർട്ടും കിട്ടിയിട്ടില്ല. കാരണം കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി വീട്ടിൽ വന്ന് നിൽക്കുക എന്ന് പറയണത് അവൾ അവർക്കതൊരു എന്താ പറയാ വലിയ കുറവായിട്ട് തോന്നുന്ന ആളുകളായതുകൊണ്ട് അവര് ഈ പെൺകുട്ടിക്ക് യാതൊരു സപ്പോർട്ടും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. നിങ്ങൾ വളർ നിങ്ങൾക്ക് നിങ്ങൾ ജന്മം നൽകിയിട്ടുള്ള ഈ മകൾക്ക് നിങ്ങൾ ഒരു കൈ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ സാധ്യത ഉള്ളപ്പോൾ നിങ്ങൾ ആരെ പേടിച്ചിട്ടാണ് നിങ്ങൾ ഈ മാറി നിൽക്കുന്നത്? നിങ്ങളുടെ ബന്ധുക്കാരെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് നാട്ടുകാരെയോ നിങ്ങളുടെ അയൽക്കാരെയോ? ഉം ഞാൻ പറ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നുള്ള ഈ ഏറ്റവും പൊട്ട ഈ ഒരു ചിന്തയാണ് പലരെയും മരണത്തിലേക്ക് എത്തിക്കുന്നത്, പലരെയും ലൈഫിൽ സക്സസ് ആവാണ്ടിരിക്കുന്നത്, പലരും പലതും സാക്രിഫൈസ് ചെയ്ത് പലതും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്നതിൻ്റെ ഒക്കെ ഒരു ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു തോട്ട് എന്ന് പറയുന്നത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നുള്ളൊരു ചി ഒരു ഒറ്റ തോട്ടാണ്. അതുകൊണ്ട് നമു നമുക്കോ ഈ മറ്റ് ആ പറയുന്ന ആളുകളെ കൊണ്ട് നമുക്കൊരു ഉപകാരവും ഇല്ല. നമ്മളെ നല്ലത് വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ആ ആളുകളെ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഈ ഒരു ലൈഫ് നമ്മൾ സ്പോയിൽ ചെയ്യുന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ ഈ പെൺകുട്ടിയോടാണെങ്കിലും എനിക്ക് അതിനെ പറയുന്നത്, ഈ ഞാൻ ഈ പെൺകുട്ടി എന്ന് പറയണില്ല, എനിക്കറിയില്ല ഈ വീഡിയോ എത്ര റിയൽ ആണെന്നോ ഫേക്ക് ആണെന്നോ ഒന്നും എനിക്കറിയില്ല. ആദ്യം എനിക്ക് തോന്നിയത് ഫേക്ക് ആയിരിക്കാൻ തോന്നി, ഞാനത് ലീവ് ചെയ്തു. പിന്നെ തോന്നിയില്ല, ഒരിക്കലും ഒരു പെൺകുട്ടി ഞാൻ മരിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ പറഞ്ഞിട്ടും ഒരു പ്രാങ്കിനോ അല്ലെങ്കിൽ ഒന്നും വരില്ല. പിന്നെ ഇന്ന് ഒരുപാട് എ ഐ വീഡിയോസിന്റെ കാലഘട്ടമാണ്, പക്ഷെ അതൊരു എ ഐ ആയിട്ടും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന പൊതുവായിട്ടുള്ള പെൺകുട്ടികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കല്യാണം എന്ന് പറയുന്നത് ഒരാളുടെയും അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമുക്കിപ്പോൾ ഒരു പാർട്ട്ണർ വേണം, ഒരു പെൺകുട്ടിക്ക് ഒരു പാർട്ട്ണർ ഒരു പാർട്ട്ണർ വേണം, ആ ആൺകുട്ടിക്ക് ഒരു പാർട്ട്ണർ വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ലീഗലി നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി, നാട്ടുകാരെല്ലാവരും കൂടി ഒരാളെ പിടിച്ചേൽപ്പിക്കുന്ന ആ ഒരു ചടങ്ങ് മാത്രമാണ് കല്യാണം. അതിലപ്പുറത്തേക്ക് ആ കല്യാണത്തിന് പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ആളെ നമ്മൾ മനസ്സിലാക്കുന്നു, സ്നേഹിക്കുന്നു, പിന്നെ നമ്മൾ ഫാമിലി ആവുന്നു, പിന്നെ കുട്ടി, അതാണ് നോർമലി ഞാൻ പറയുന്നത്. അതിനെ അതിന്റെ വാല്യൂ അറിഞ്ഞിട്ട് ജീവിക്കുന്ന ആളുകളുടെ കാര്യമാണ് പറഞ്ഞത്. അത് അവർക്കാണ് ആ കല്യാണം എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ എടുക്കുന്നു, അവർ ജീവിച്ചു പോകുന്നു. പക്ഷെ പലർക്കും അത് അങ്ങനെയല്ല. പലർക്കും പെൺ പെൺകുട്ടിയുടെ സ്ത്രീധനം അല്ലെങ്കിൽ പെൺകുട്ടീനെ കൊണ്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കുക, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പലരും കല്യാണം കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ അവർക്ക് കുട്ടികളായാൽ തന്നെ ആ കുട്ടികളുടെ ലൈഫ്, ആ കുട്ടികളുടെ കാര്യത്തിനൊക്കെ അവർ അത് സെക്കൻഡറി ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അവർ പ്രയോറിറ്റി കൊടുക്കുന്നത് പലരും പെൺകുട്ടികളും പെൺകുട്ടികളുടെ ആ വീട്ടിൽ നിന്ന് കിട്ടാവുന്ന മുതലിൻ്റെ കണക്കിനൊക്കെയാണ് പലരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് തൊണ്ണൂറ് ശതമാനം ആളുകളെ കുറിച്ചല്ല, വളരെ പത്ത് ശതമാനം മാത്രം വരുന്ന ഫാമിലിനെ കുറിച്ചാണ്. തൊണ്ണൂറ് ശതമാനം ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, വളരെ ഹാപ്പി ആയിട്ട് കല്യാണം കഴിഞ്ഞ് പരസ്പരം സ്നേഹിച്ച് മനസ്സിലാക്കി കുട്ടികളൊക്കെ ആയിട്ട് ലൈഫ് എന്താ പറയുക അത്രയും സ്നേഹത്തോടെ എൻജോയ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. പക്ഷെ അതിൽ കുറച്ച് പേര് അനുഭവിക്കുന്നത് നേരെ തിരിച്ചുള്ള അവസ്ഥകളാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, കല്യാണം എന്ന് പറയുന്നത് ആ ഒരു അത്തരം ഒരു ലീഗൽ ഫോർമാലിറ്റി മാത്രമായിട്ട് കണ്ടാൽ മതി. അങ്ങനെയുള്ളവർക്ക് ഈ കല്യാണത്തെ കണക്കിലാക്കേണ്ട ഒരു കാര്യം. പലർക്കും പിന്നെ ഞാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ എനിക്ക് നിശ്ചയ ഞാൻ എനിക്ക് വേണ്ടി ദൈവം കണ്ടിട്ടുള്ള ജീവിതം ഇതെല്ലാം പലർക്കും മനസ്സിലായെങ്കിൽ പോലും പലരും എന്ത് ചെയ്യാണ്, സാക്രിഫൈസ് ചെയ്യാണ്. കുട്ടിയായി പോയി, കുട്ടികളായി പോയി, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ബ്രദർ, ഫാമിലി, അവർക്കതൊരു ബുദ്ധിമുട്ട്, അങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ചും അവരെന്ത് ചെയ്യുന്നു, ഒരുപാട് സാക്രിഫൈസ് ചെയ്യും. ഇനി അതിനേക്കാൾ ഉപരി ഇവർക്ക് പലർക്കും ഡിവേഴ്സ് എന്ന് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതിനെ വളരെ പേടിയാണ്. ഏഹ് ഡിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ മോശമായി കാണും, അങ്ങനത്തെയൊക്കെ ഒരുപാട് നെഗറ്റീവാണ് ഡിവോഴ്സ് എന്നുള്ള വാക്കിന്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ ഭരണഘടനയിൽ നമ്മ ഒരു സ്ത്രീക്കും പുരുഷനും ഏറ്റവും കൂടുതൽ സൊല്യൂഷൻ, ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ് ഡിവോഴ്സ് എന്ന് പറയുന്നത്. ഒരു ലൈഫ് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ അതിന് നമുക്ക് നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്യാനുള്ള അവസരമുണ്ട്. പക്ഷെ അവിടെയും കാരണങ്ങളുണ്ട്. ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടായിരിക്കും, ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങനെയുള്ള ബ്ലാക്ക് മെയിലിംഗ് കാര്യങ്ങളൊക്കെ പലതും ഉള്ളതുകൊണ്ടാണ് പലരും എന്ത് ചെയ്യുന്നത്, അതിനെ പോലും പേടിക്കുന്നത്. പക്ഷെ അവിടെ നമ്മൾ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാത്തടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യും, ആ ലൈഫ് അങ്ങനെ സ്പോയിൽ ചെയ്ത് പോവുകയേ ചെയ്യുള്ളൂ. ഡിവോഴ്സിനെ അത്ര വലിയൊരു വലിയ കാര്യമായിട്ടൊന്നും കാണണ്ട. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഒരു സംഭവം, നമ്മൾക്ക് വേണ്ട ഒരു കാര്യം നമ്മൾ ആമസോണിൽ ഓർഡർ ചെയ്യുന്നു, അതിനൊരു കല്യാണമായി കണ്ട് കണക്കാക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ആ സാധനം ഫിറ്റ് അല്ല, അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി നല്ലതല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഒന്നില്ലെങ്കിൽ നമ്മളത് എക്സ്ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ നമ്മളതിനെ റിട്ടേൺ ചെയ്യും, അല്ലേ? നമ്മൾ ക്യാഷ് ബാക്ക് ആയിട്ട് റിട്ടേൺ ചെയ്യും. ആ ഒരു പ്രോസസ്സിനെ അങ്ങനെ കണ്ടാൽ മാത്രം മതി നമുക്ക് എന്ത് കല്യാണം എന്ന് പറയുന്നത്. നമുക്ക് നമ്മൾ ഓർഡർ, നമ്മളെടുത്ത ഓർഡർ നമുക്ക് ഫിറ്റ് അല്ല, അല്ലെങ്കിൽ നമുക്ക് അത് ക്വാളിറ്റി ഉള്ളൊരു ലൈഫ് അല്ലെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാണ് ആ ക്വാളിറ്റി ഇല്ലാത്ത ലൈഫിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്? നമുക്ക് അവിടെ റിട്ടേൺ ചെയ്യാനും ക്യാഷ്ലെസ് ക്യാഷ് ബാക്ക് ആയിട്ട് അത് സോറി എക്സ്ചേഞ്ച് ചെയ്യാനും ക്യാഷ് ബാക്ക് റിട്ടേൺ ഒക്കെ ഉള്ള ഓപ്ഷൻ ഉള്ളപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഫിറ്റ് അല്ലാത്തൊരു കാര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്? അത്തരം അങ്ങനെ അത്രയും ലൈറ്റായിട്ട് മാത്രം ഈ ഡിവോഴ്സ് എന്നുള്ള പ്രോസസ്സിനെ കണ്ടാൽ മതി. ഈ ഡിവോഴ്സിനെ വളരെ മാരകമായി കാണുന്നതുകൊണ്ടാണ് പലർക്കും അത് ഡിവോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആണ്, അല്ലെങ്കിൽ അത് ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ ഞാൻ മോശപ്പെട്ടവളായി പോകുന്നുള്ള ചിന്തയൊക്കെ പലർക്കും തോന്നുന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം, മാരേജ് എന്ന് പറഞ്ഞത് അല്ല അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ പല പെൺകുട്ടികളും ഈ മാരേജിൻ്റെ ഒരൊറ്റ കാരണം കാരണം ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് ഇടാനോ ഇഷ്ടപ്പെട്ട ഒരു ഹെയർ സ്റ്റൈലിൽ ഹെയർ സ്റ്റൈൽ ചെയ്യാനോ അതല്ലെങ്കിൽ ഇഷ്ട നല്ല രീതിയിലൊന്ന് മേക്കപ്പ് ചെയ്യാനോ പോലും മറന്ന്, അല്ലെങ്കിൽ അതിന് പോലും സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ്. എവിടെയാണ് ഇത് എന്തിനാ നഷ്ടപ്പെടുന്നത്? കാരണം ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വലാണ് അല്ലേ? ഇപ്പൊ പലരും പറയും എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല, അല്ലെങ്കിൽ എൻ്റെ വൈഫിന് ഇഷ്ടമല്ല. വൈഫിന് ഇഷ്ടമല്ല എന്നുള്ളത് റെയർലി സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ കൂടുതൽ പറയും ആ അങ്ങനെ ഹെയർ കട്ട് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അങ്ങനെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല. അപ്പൊ നമ്മളുടെ ബോഡിയിൽ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഹസ്ബൻഡിന് ഇഷ്ടമില്ലാത്ത കാരണം പലരും എന്ത് ചെയ്യാണ്, അത് ചെയ്യാണ്ടിരിക്കുകയാണ്. ആര് ആർക്കും ആരുടെ ഇഷ്ടങ്ങളെ തടയാനുള്ള ഒരു അവകാശവും ഇല്ല. ഇപ്പൊ അത് ഹസ്ബൻഡിന്റെ കാര്യമായിക്കോട്ടെ, ഇപ്പൊ ഹസ്ബൻഡിന്റെ കാര്യങ്ങൾ എങ്കിലും നമുക്ക് പോയിട്ട് ഇടപെ ഓവറായിട്ട് ഇടപെട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, നിങ്ങൾ ഇങ്ങനെ ഇന്ന ആളോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല, നിങ്ങൾ ഇങ്ങനെ ജീവിക്കുന്ന ഇഷ്ടമല്ല, അങ്ങനെ ഒരു ഒരു അതൊരു മോശാവസ്ഥയിലേക്ക് പോകുന്ന ആ കാര്യമാണെങ്കിൽ ഓക്കെ. ഇനിയിപ്പോൾ സ്ത്രീയുടെ കേസിലാണെന്നുണ്ടെങ്കിലും ഇനി ഓവർ വൾ വൾഗറായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകുന്ന സമയത്ത് ഓക്കെ, വാർണിംഗ് ചെയ്യുന്നൊക്കെ. അതിലുപരി അതിനേക്കാൾ ഉപരി ഞാൻ പറയുന്നത് നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ഹെയർ ലോങ് ഹെയർ ഉള്ളവർക്ക് ചിലപ്പോൾ ഇടയ്ക്ക് ഷോർട്ട് ഹെയർ ആക്കാൻ, കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളൊരു കാര്യം, പലർക്കും ലോങ് ഹെയർ ആയിരിക്കും ഇഷ്ടം, അല്ല സോറി ലോങ് ഹെയർ ഉള്ളവർക്ക് ഒന്ന് ഷോർട്ട് ആക്കാൻ ചിലപ്പോൾ ഇഷ്ടമുണ്ടായിരിക്കും. പക്ഷെ പറയും ഹസ്ബൻഡിന് അത് ഇഷ്ടമല്ല, ഹസ്ബൻഡിന് അത് ഇഷ്ടമല്ല.
അപ്പോൾ നമ്മുടെ ലൈഫിലൊരു ആഗ്രഹമാണ് ആ ഷോർട്ട് ഹെയറിൽ കുറച്ച് കാലം നടക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം നമ്മളത് സാക്രിഫൈസ് ചെയ്യണം. ഹസ്ബൻഡ് ഇഷ്ടമില്ല എന്നുള്ള പേരിൽ സാക്രി അവിടെ ഹസ്ബൻഡ്സാണ് മനസ്സിലാക്കേണ്ടത്. അവർക്കും ആഗ്രഹങ്ങളുണ്ട്, എങ്ങനെയൊക്കെ എന്ന് എങ്ങനെ അവരെ ഒന്ന് സ്വയം അവർക്കൊന്ന് പ്രസൻറ്റ് ചെയ്യാൻ, അവർക്ക് പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഹസ്ബൻഡ്സാണ് മനസ്സിലാക്കേണ്ടത്. ഉം ഇനി ഞാൻ കല്യാണം എന്നെ കല്യാണം കഴിച്ചത് കൊണ്ട് ഇവളുടെ ആ നഷ്ടങ്ങളൊന്നും ഇല്ലാതായി പോവരുത് എന്നുള്ളത് ഹസ്ബൻഡ്സാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ഇനിയിപ്പോൾ തിരിച്ചാണെങ്കിൽ കേട്ടോ, ചിലരുണ്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹസ്ബൻഡിനെ യാതൊരു തരത്തിലും ഫ്രണ്ട്സിലേക്ക് വിടില്ല, ഫ്രണ്ട്സുമായിട്ട് അധികം കൂട്ടുകൂടാനൊന്നും വിടില്ല. അത്തരത്തിലുള്ള പെൺകുട്ടികളുണ്ട്. അവിടെയും പെൺകുട്ടികളാണ് മനസ്സിലാക്കേണ്ടത്. അവർക്ക് അവരുടെ കുറച്ചൊക്കെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കാം അവർക്ക്. കുറേ ഫണ്ണ്, അവരുടെ ഹാപ്പിനെസ് അവർക്ക് ഒരുപാട് ആ രീതിയിലൂടെ വരുന്നതുണ്ട്. അപ്പോൾ ഓവറായിട്ട് നമ്മൾ ആ ഇന്ന ഫ്രണ്ട്സിൻ്റെ കൂടെ കൂട്ടുകൂടരുത് പോവരുതെന്ന് ഓവറായിട്ടൊന്നും സ്ട്രിക്റ്റ് എല്ലാത്തിനും നമ്മളൊരു സെറ്റ് പോയിന്റ് വെക്കുക. എന്തിനും ഏതിനും, അത് ഹസ്ബൻഡ് ആയിക്കോട്ടെ വൈഫ് ആയിക്കോട്ടെ, ആ സെറ്റ് പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു ലൈഫ് നമുക്ക് വേണ്ടെന്ന് വെക്കാനുണ്ട്. ആ സെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോഴേക്കും നമ്മൾ അതിനെ പൊട്ടിത്തെറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ടോട്ടലി സ്പോയിൽ ആവുള്ളൂ. ഞാൻ പറയുന്നത് ഒരു സെറ്റ് പോയിന്റ്, ആ സെറ്റ് പോയിന്റ് നമ്മൾ ഡിസൈഡ് ചെയ്യുക, ഇതാണ് എൻ്റെ മാക്സിമം, ആ മാക്സിമത്തിലേക്ക് ഞാൻ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളത് ഓരോ ഡിസൈഡ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് മ്യൂച്വലി നമുക്ക് ഡിവോഴ്സ് ആണ് ഏറ്റവും നല്ലത്. ആ മ്യൂച്വലി ഡിവോഴ്സ് പലയിടത്തും സംഭവിക്കുന്നില്ല. കാരണം പലർക്കും പലരെയും യൂസ് ചെയ്യാണ് വേണ്ടത്. ചിലപ്പോൾ ഒരു ഭാര്യ എന്നുള്ള പൊസിഷൻ കൊടുത്തിട്ട് എന്താണ് അവരെ കൊണ്ട് എന്താണ് ഒരു വീ ഒരു മെയ്ഡിനെ പോലെ പണിയെടുപ്പിക്കുക ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ടാവുള്ളൂ. ഉം അപ്പോൾ അതിൽ അവിടെ നമ്മൾ മനസ്സിലാക്കുക. ഉം ഇനി ഇനി വീട്ടുകാർ സപ്പോർട്ടൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇപ്പൊ ഈ പെൺകുട്ടിയുടെ ഒക്കെ കേസ് ആ പറഞ്ഞ കാര്യം സത്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ പറയുക. അപ്പൊ നിയമപരമായിട്ട് നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരിക്കും. ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈഫ് കൊണ്ടുപോവുക. ഞാൻ ഇത്രയും പറയുന്നത് വെച്ചാൽ മരണം ഒന്നിൻ്റെയും എൻ്റെ അല്ല എന്നുള്ളത് പറയാനാണ് ഞാൻ ഇത്രയും പറയുന്നത്. കാരണം ആ മരിക്കാൻ എടുക്കുന്നതിൻ്റെ ധൈര്യത്തിന്റെ പകുതി മതി എന്ത് നമുക്ക് ജീവിച്ച് കാണിക്കാൻ. ഇന്നിപ്പോ വലിയ റോക്കറ്റ് സയൻസ് ഒന്നും ആവശ്യമില്ല നമുക്ക് ലൈഫിൽ സക്സസ് ആവാൻ വേണ്ടിയിട്ട്. കാരണം ഇന്നിപ്പോ വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഒരുപാട് സക്സസ് ആവാനും വിജയിക്കാനും ഒരുപാട് മാർഗങ്ങളുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉം ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തവനും കോടീശ്വരനാകുന്ന കാലഘട്ടമാണ്. ചെറിയ ചെറിയ സ്കില്ല് അതിനെ പോളിഷ് ചെയ്തെടുത്തുകൊണ്ട് അതിനെ അവരൊരു മാർക്കറ്റ് ചെയ്തുകൊണ്ട് അതിനെ ഏറ്റവും ബെസ്റ്റ് ആക്കിയിട്ട് ആൾ ബിസിനസ് നടത്തുന്ന കാലഘട്ടമാണ്. ഉം അതും അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ, വെറും അവരുടെ ലൈഫിനെ എന്ത് ചെയ്യാണ് ലെസണാക്കി എടുത്തിട്ട് അത് മറ്റുള്ളവർക്ക് പറഞ്ഞ് motivation ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു പല തരത്തിൽ നമുക്ക് ജീവിക്കാനുണ്ട് വഴികളുള്ള കാലഘട്ടം. നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് ഒരു ചായ ഉണ്ടാക്കാൻ അറിയും, അതൊരു ബിസിനസ്സാണ്. നിങ്ങൾക്ക് നന്നായിട്ട് ഭക്ഷണം, ഇനിയിപ്പോൾ ഒരു നല്ലൊരു സദ്യ അല്ലെങ്കിൽ നല്ലൊരു മീൽസ് ഉണ്ടാക്കാൻ അറിയെങ്കിൽ അതൊരു ബിസിനസ്സാണ്. നിങ്ങൾക്ക് നന്നായി സ്റ്റിച്ച് ചെയ്യാൻ അറിയോ, നിങ്ങൾക്ക് നന്നായിട്ട് കാർഡ്സ് ഡെക്കറേറ്റ് ചെയ്യാൻ ഒരുപാടുണ്ട്. എന്തെങ്കിലും ഒരു സ്കില്ല് അതിനെ നിങ്ങൾക്കൊന്ന് പോളിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ജീവിക്കാനുള്ള കാലഘട്ടം പണ്ടത്തെ പോലെയല്ല. നമുക്കിപ്പോൾ ഒരു മൊബൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ സ്കില്ല് നമ്മൾക്ക് പബ്ലിക്കിലേക്ക് എത്തിക്കാൻ ഈസിയാണ്. അപ്പം ലൈഫിന് ഇത്ര വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ആദ്യം കാണാണ്ടിരിക്കുക. എന്തോ ലൈഫ് ജീവിച്ച് തീർക്കാൻ വളരെ കഷ്ടമാണെന്നുള്ളത് ആദ്യം ആ അത്തരം ചിന്തകൾ ഒഴിവാക്കിയിട്ട് ലൈഫ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഈസിയാണ്. നമ്മൾക്ക് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൈഫിനെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഈസിയാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതുപോലെ അച്ഛനമ്മമാർ നിങ്ങൾ മനസ്സിലാക്കുക, മക്കൾക്ക് നിങ്ങളുടെ അടുത്ത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം അവരുടെ അടുത്താണെന്ന് കംപ്ലീറ്റ് ആയിട്ട് വിട്ടുകൊടുക്കാണ്ട് ഒരു പക്ഷേ അവിടെ ജീവിതം ഇല്ലെങ്കിൽ ആ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഹസ്ബൻഡ്, ആൺകുട്ടികളുടെ അച്ഛനമ്മമാര് എനിക്കറിയില്ല, അവര് അത് അവർ അവരുടെ എന്താ പറയാ, അവർക്കത് തോന്നണം. അവർക്കൊരു പെൺകുട്ടികൾ പെൺകുട്ടി ഉണ്ടെങ്കിൽ ചിലർക്കൊക്കെ തോന്നും, ഉം അല്ലേ? അത്തരം തോന്നലില്ലാത്തവരാണ് ഇങ്ങനെയൊക്കെ എന്താണ് ഇത്തരം കാര്യങ്ങളൊക്കെ പെൺകുട്ടികളോട് ചെയ്യുന്നത്. ഉം നിങ്ങളെ നിങ്ങൾക്കൊരു മകനാണെങ്കിൽ അതുപോലൊരു പെൺകുട്ടിയാണ് നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇതൊക്കെയുള്ളൂ. പക്ഷേ അതിലോട്ടൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ നമ്മളെ സേഫാക്കാൻ നോക്കുക. നമ്മളുടെ ലൈഫിനേക്കാളും ഇമ്പോർട്ടൻസ് നമ്മൾ മറ്റൊന്നിനും കൊടുക്കാണ്ടിരിക്കുക. എപ്പോഴാണോ നമ്മൾ നമ്മുടെ ലൈഫിനേക്കാൾ ഇമ്പോർട്ടൻസ് മറ്റൊന്നിനും കൊടുക്കുന്നത്, അപ്പോഴാണ് നമ്മുടെ ലൈഫ് സ്പോയിലായി പോകുന്നത്. അപ്പോൾ ഇത്തരം എന്തെങ്കിലും ഇങ്ങനെ അവസ്ഥകളിലൂടെ പോകുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മരണമല്ല ഇതിനുള്ള പരിഹാരം എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിലപ്പുറത്തേക്ക് നിങ്ങൾക്ക് ജീവിക്കാൻ ഒരുപാട് വഴികൾ ഉണ്ട് എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. Thank you.